വചനം പറയാണ്, അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവനായിരുന്നെങ്കിൽ ഞാൻ ലജ്ജിക്കേണ്ടി വരികയില്ല. സ്ഥിരതയില്ലാതെ പോയാലോ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് ലജ്ജിക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മൾ ലജ്ജിക്കേണ്ടി വരും. എപ്പോ? സ്ഥിരതയോടെയല്ലാതെ ദൈവസ്വരത്തെ നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കും. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ദൈവവചനത്തെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിനെ പറയാണ്, ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ലജ്ജിതരാകേണ്ടി വരും. ദൈവത്തിന്റെ വചനം പാലിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി. അങ്ങനെ സ്ഥിരതയുള്ളവരായിരുന്നവരാണ് വിശുദ്ധരായവർ. അവരെയാണ് നമ്മൾ വിശുദ്ധരെന്ന് വിളിക്കുന്നത്. രോഗികളായിരുന്നു, എന്നിട്ട് അവരെ ദൈവത്തിന്റെ വചനം, കൽപ്പനകൾ, ദൈവസ്വരം കേട്ടു, അവർ വിശുദ്ധരായി. പാപികളായിരുന്നു, എന്നിട്ട് അവർ ദൈവത്തിന്റെ സ്വരം കേട്ടു, ദൈവത്തിന്റെ വചനം കേട്ടു, പിന്നെ നിരന്തരം ആ വചനത്തെ സ്ഥിരതയോടെ സ്വീകരിച്ചു, വിശുദ്ധരായി. ഒന്നുമില്ലാത്തവരായിരുന്നു, പാപികളായിരുന്നു, തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു, മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു ജീവിതത്തിന്റെ ഇന്നലകളിൽ. പക്ഷേ ആ അനുഭവങ്ങളിലും ദൈവത്തിന്റെ സ്വരം കേട്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ മാനിച്ച് സ്ഥിരതയോടെ ദൈവത്തോട് ചേർന്നിരുന്നപ്പോ കർത്താവ് അവരെ വിശുദ്ധരാക്കി മാറ്റി. ജീവിതത്തിന്റെ ഏതവസ്ഥകളിലും ഇന്നലകളിൽ നമ്മൾ എന്തായിരുന്നു എന്നതിനേക്കാളപ്പുറം കർത്താവിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റിൽ, അവനുമായിട്ടുള്ള അവന്റെ വചനത്തോടുള്ള ഒരു സമർപ്പണത്തിൽ നമ്മൾ സ്ഥിരതയോടെ നിലനിൽക്കാൻ തയ്യാറാണെങ്കിൽ അവിടെയാണ് നമ്മൾ വിശുദ്ധരായിത്തീരുക. അതാണ് നമ്മുടെ സഭയിൽ നമ്മൾ കാണുന്നത്, അനേക രക്തസാക്ഷികളെ കാണുന്നത്. കാരണം എന്താ? മരണം വരെ ദൈവത്തോടും ദൈവസ്വരത്തോടും വിശ്വസ്തരായിരുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പല്ലേ പത്ത് ഇരുപത്തൊന്ന് പേരുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് അല്ലെ മതം മാറാൻ പറഞ്ഞപ്പോ വളരെ പീസ്ഫുൾ ആയിട്ട് ആ വീഡിയോ എല്ലാം നമ്മൾ കണ്ടതാ. ഇങ്ങനെ എന്റെ ലാപ്പിൽ ഇപ്പോഴും കിടക്കണം, നമുക്ക് കാണാൻ പറ്റില്ല. അതിക്രൂരമായ അല്ലെ തീവ്രവാദികള് കഴുത്തിൽ ഇരുപത്തൊന്ന് പേരുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് അറക്കാൻ നിൽക്കുക, പശുവിനെ അറക്കുന്ന പോലെ. ഈശോ ഉപേക്ഷിക്കാൻ പറഞ്ഞു. അവർ വളരെ ശാന്തമായിട്ടില്ലേ, വളരെ ശാന്തമായിട്ട് ആ ഒരു അനുഭവത്തെ അവർക്ക് സ്വീകരിക്കാൻ പറ്റിയത് അവര് ദൈവത്തിന്റെ സ്വരത്തെ സ്ഥിരതയോടെ ഏറ്റെടുത്തത് കൊണ്ടാണ്. ഈ ലോക ജീവിതത്തിനപ്പുറമുള്ള നിത്യതയെ അവർ വിശ്വാസത്തിൽ അംഗീകരിച്ചേറ്റെടുത്തു. യേശുവിനോട് കൂടി മരിക്കുന്നവർ യേശുവിനോട് കൂടി ഉത്ഥാനം ചെയ്യുമെന്നുള്ള ദൈവത്തിന്റെ വചനത്തെ സ്ഥിരതയോടെ ഹൃദയത്തിൽ വഹിച്ചത് കൊണ്ടാണ് അവർക്ക് സാധ്യമായത്. നമ്മളൊക്കെ ആ സമയത്ത് ഞാൻ നമ്മുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് കർത്താവിനെ തള്ളി പറയാൻ പറഞ്ഞ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ആലോചിച്ചേ. നമ്മൾ പതറിപ്പോകും. പതറിപ്പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ദൈവത്തിന്റെ വചനത്തെ സ്ഥിരതയോടെ പാലിക്കുക, സ്ഥിരതയോടെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഏതവസ്ഥയിലും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ആ സമയത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, സുവിശേഷം പ്രഘോഷിക്കാൻ, ദൈവരാജ്യത്തിന് വേണ്ടി നിലനിൽക്കാൻ നമുക്ക് പറ്റും. ആ വീഡിയോ മുഴുവൻ എനിക്കിപ്പോഴും എനിക്ക് ആ വീഡിയോ മുഴുവൻ കാണാൻ പറ്റില്ല. കാരണം കഴുത്തിങ്ങനെ അറുത്തിട്ട് പശുവിനെ അറക്കുന്ന പോലെ അറുത്തറുത്തറുത്തറുത്ത് കട്ട് ചെയ്ത് ആ തല എടുത്ത് മാറ്റുന്നത് മനുഷ്യന്റെ അവസ്ഥ നോക്കി. ഇതൊക്കെ ചെയ്യുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്. ഏത് ദൈവത്തിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ? സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വചനത്തിൽ കിടക്കുന്നതാണ്. ശ്രദ്ധിക്കണേ. അവർ നിങ്ങളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊല്ലുന്ന ഏവനും ദൈവത്തിന് ബലിയർപ്പിക്കുകയാണെന്ന് കരുതുന്ന സമയം വരുന്നു. സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് ബലിയർപ്പിക്കുക എന്ത്? അവരെന്റെ ജീവൻ എടുത്തിട്ട് കഴുത്തറുത്ത് കൊന്നിട്ട് വെട്ടി നുറുക്കിയിട്ട് ദൈവത്തിന് ബലിയർപ്പിക്കുക എന്നാ പറയുന്നത്. സമയം വരുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അതൊക്കെ. അപ്പോ ആ സാഹചര്യത്തിന്റെ നടുവിലും ഇരുപത്തിയൊന്നോളം വരുന്ന രക്തസാക്ഷികൾ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് രക്തം ചിന്തി രക്തസാക്ഷിത്വം വഹിക്കാൻ പറ്റിയതിന് കാരണം ദൈവവചനത്തോട് നിരന്തരമായ ഒരു ബന്ധം, അല്ലെങ്കിൽ മാംസം ധരിച്ച വചനമായ ക്രിസ്തുവിനോട് അവർ പുലർത്തിയ നിരന്തരമായ സ്നേഹത്തിന്റെ ഒരു ഐക്യം. അതാ അതുകൊണ്ടാണ് കഴുത്തറക്കുന്ന സമയത്ത് വളരെ ശാന്തമായിട്ട് കയ്യെ കൂപ്പി പിടിച്ച് പ്രാർത്ഥനയോടെ കഴുത്തിങ്ങനെ നീട്ടിക്കൊടുത്ത് കഴുത്തവരങ്ങനെ അറുത്തറുത്തറുത്തറുത്തുകൊണ്ട് മാറ്റി. നിസ്സാര കരുത്താണോ അതിന്? നിസ്സാര ബലം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്ക് ഭാവന കാണാൻ പോലും പറ്റാത്തൊരു വിഷയത്തിൽ നമ്മളായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മൾ ഓർപ്പിക്കുന്ന ഒരു കാര്യം, സ്ഥിരതയുള്ളവരായിരിക്കും. ദൈവത്തിന്റെ കൽപ്പനകളിൽ സ്ഥിരതയുള്ള. ഇത് മനുഷ്യന്റെ കൽപ്പനകളല്ലോ, മനുഷ്യന്റെ നിയമങ്ങളല്ലോ, ദൈവിക നിയമങ്ങളല്ലേ.